അലൈൻ മലയാളി സമാജം ഇന്ത്യൻ സോഷ്യൽ സെന്ററുമായി ചേർന്ന് സംഘടിപ്പിച്ച മധുരം മലയാളം സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി ക്യാമ്പ് അംഗങ്ങൾ അവതരിപ്പിക്കുന്ന നാടകീയ കാവ്യശില്പം മധുരമേ മലയാളമേ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഭാഷാടിസ്ഥാനത്തിലാണ് കേരളമെന്ന സംസ്ഥാനം ഔദ്യോഗികമായി നിലവിൽ വന്നത്. ഹരിത ചാരുതയും വിപ്ലവ ഭൂതകാലവും നിറഞ്ഞ കേരളനാടിൻ്റെ ആത്മാഭിമാനമാണ് നമ്മുടെ മാതൃഭാഷയായ മലയാളം. മലയാള ഭാഷയെ ലോക സാഹിത്യ ചരിത്രത്തിൻ്റെ നെറുകയിലെത്തിച്ച എഴുത്തുകാർ തകഴി ശിവശങ്കരപ്പിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, മാധവിക്കുട്ടി, എം ടി വാസുദേവൻ നായർ, ഇങ്ങനെ എത്രയോ എത്രയോ പേർ. അവർ സ്നേഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു.
ആ പൂവ് നീ എന്തു ചെയ്തു?
ഏതു പൂവ്?
രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ആ പൂവ്.
ഓ, അതോ?
അതെ, അതെന്തു ചെയ്തു?
തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നതെന്തിന്?
ചവിട്ടി അരച്ചു കളഞ്ഞു എന്നറിയാം.
കളഞ്ഞെങ്കിലെന്ത്?
ഓ, ഒന്നുമില്ല. എൻ്റെ ഹൃദയമായിരുന്നു അത്.
ഓരോ കുഞ്ഞു പൂവിൻ്റെ നെറുകയിലെ മഞ്ഞുതുള്ളിയിലും ഒരു കുഞ്ഞു സൂര്യൻ ഉദിക്കുന്നത് പോലെ ഓരോ നാട്ടുമൊഴി വഴക്കത്തിലും ഭാഷയുടെ ഉപ്പും വിയർപ്പും കണ്ണീരും മധുരവുമുണ്ടെന്ന് എഴുത്തുകാർ നമ്മോട് പറയുന്നു. വാക്ക് മൗനത്തിൻ്റെ വരണ്ട കാലം താണ്ടുമ്പോഴൊക്കെയും ഭാഷയെ അവർ സാഹിത്യത്തിൻ്റെ ചിലമ്പണിയിച്ചു. ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവർ അവരുടെ എഴുത്തുകളിൽ പിടഞ്ഞെഴുന്നേറ്റു. അധികാര ഗർവിനും നീതി നിഷേധത്തിനും ഇരയായി ശബ്ദം നഷ്ടപ്പെട്ടവരുടെ വാക്കായി അവരുടെ എഴുത്തുകൾ മുടിയഴിച്ചിട്ട് തുള്ളി. ശാരിക പൈതലിനെ പാട്ടുപാടാൻ പഠിപ്പിച്ച തുഞ്ചനും തിന്മകൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ പഠിപ്പിച്ച കുഞ്ചനും ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും കാണുമ്പോഴും മറുപകുതി പ്രജ്ഞയിലെ കരിപൂശിയ വാവിനെ ഓർമ്മിപ്പിച്ച ചങ്ങമ്പുഴയും നെഞ്ചു കീറി നേരിനെ കാട്ടിയ വൈലോപ്പിള്ളിയും അമ്മയുടെ മുലപ്പാലിനോടൊപ്പം നുണഞ്ഞ ഭാഷയിൽ അവർ കേരളത്തിൻ്റെ മയൂര നർത്തകരായി. അവരുടെ പ്രണയവും പ്രതിഷേധവും പ്രതികാരവും കലാപവും മലയാള ഭാഷയെ ജ്വലിപ്പിച്ചു.
ഓരോ കവിതയും ഓരോ കാലത്തും ജീവിതത്തിനോട് നടത്തിയ കലാപങ്ങളിലൂടെ അമ്മ മലയാളം പരിണാമത്തിലൂടെ എന്ന പോലെ പുനർജീവിച്ചു. കൈരളിയുടെ ചിലങ്കകളിൽ ചിലമ്പൊലികൾ തീർത്ത എത്രയോ എത്രയോ കവികൾ. മലയാള ഭാഷയുടെ മധുരം പകരുന്ന മലയാള കവിതകളിലൂടെ ഒരു സർഗസഞ്ചാരം. മധുരമേ മലയാളമേ. കവിതകൾ: എൻ്റെ ഭാഷ, Vallathol Narayana Menon. Malayalam, O N V Kurup. അമ്മ മലയാളം, കുരീപ്പുഴ ശ്രീകുമാർ. മൊഴിമലയാളം, ഗിരീഷ് പുലിയൂർ. സാക്ഷാത്കാരം, സതീഷ് ജി നായർ.
സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരി തന്നടിയുറപ്പും ഗോകർണ ക്ഷേത്രത്തിൻ നിർവൃതികൃത്വവും ശ്രീകന്യാമാതിൻ പ്രസന്നതയും ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധിയും തെങ്ങിളം കായ് നീരിൻ മാധുര്യവും ചന്ദനൈലാലവങ്കാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം തൂമണവും സംസ്കൃത ഭാഷ തൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണിൻ ഭാഷ. മത്താടിക്കൊള്ളുക അഭിമാനമേ നീ.
എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം. മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോ.
മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നുന്നു.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവിൽ നിറഞ്ഞ മധു പൂർണ്ണേന്ദു തന്റെ നീലാവോ
ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം.
മലയുടെ മുടിയിൽ നിന്നുമുറന്നു ആഴങ്ങളിലതു വന്നു നിറഞ്ഞു. ഉയരവും ആഴവും ഒന്നായി ചേർന്നു പിറന്നു നമ്മുടെ മൊഴി മലയാളം. അതിനു വിശാലതയേകാൻ വേണ്ടി വിളക്കു കൊളുത്തി വിദഗ്ധകരങ്ങൾ മലയാളത്തിന് മധുരം പകരാൻ മണ്ണിൽ കഷ്ടപ്പെട്ടു ജനങ്ങൾ. അവരുടെ കണ്ണീരുപ്പു പകർന്നു, അവരുടെ ചോര കരുത്തു ചൊരിഞ്ഞു, അവരുടെ മോഹം മഹിമകളായി, അവരുടെ വേദന ചേതനയായി. കാടിൻ കാളിമ വാക്കൊളിയായി, കടലിലെ തിരമാലകൾ ശ്രുതിയായി, പുഴയിലെ ഓളം സ്വരമാലകളായി, ഇടിയും മഴയും വ്യഞ്ജനമായി. ഏഴു നിറങ്ങളെഴുത്തിനിരുന്നു, താളസഹസ്രം കാവൽ നിന്നു. വന്നവരവരുടെ വാക്കുകൾ തന്നു, കേട്ടവർ പാട്ടുകൾ പാടി വളർന്നു. അരുവികൾ കുരുവികളൊക്കെയും അക്ഷരമാലയിലൂടെ മനസ്സിലറിഞ്ഞു. പുഴകളെറിഞ്ഞും പടയിലുണർന്നും പതറാതടരാടി മലയാളം.
തിത്തൈ തെയ്തൈതാരോ തക തൈ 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 ദാരോ തിത്തൈ തൈ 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 ദാരോ തക തൈ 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 ദാരോ.
കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേരെറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിൻ്റെ ചോലയിൽ വച്ചു നമിച്ചു പിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിലം നിന്നു ചിലങ്കകളൂരിട്ടു നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എൻ്റെ കേരള ഭാഷയെ?
നിന്റെ ശിരസ് ചോദിക്കുന്നു, പ്രേമ സംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ് ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സ് ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു, മന്ത്രങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു, കളിയച്ഛനെയ്ത കിനാവ് ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്ത് ചോദിക്കുന്നു, പുത്തരിച്ചുണ്ടയ ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു. എവിടെ എവിടെ സഹ്യപുത്രി മലയാളം? എവിടെ എവിടെ സ്നേഹപൂർണ്ണ മലയാളം? മലിനവസ്ത്രം ധരിച്ച് ഓടയിൽ നിന്നെണീറ്റ് അരുതരുത് മക്കളെ എന്നു കേഴുന്നു. ശരണഗതിയില്ലാതെ അമ്മ മലയാളം, ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം.
എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം. മുത്തുപവിഴങ്ങൾ